ഹലോ, ഇന്ന് നമുക്ക് നല്ല തണുപ്പത്ത് കഴിക്കാൻ പറ്റിയ ഉലുവയും കിഴങ്ങും വെച്ചിട്ടുള്ള ഒരു സബ്ജിയാണ് കേട്ടോ. ചപ്പാത്തിക്കും പത്തിരിക്കൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളൊരു കട്ടിയുള്ളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലൊരു സ്പൂൺ എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിന് ശേഷം ജീരകം ഇട്ടു കേട്ടോ. ഒരു അര സ്പൂൺ ജീരകം ഇട്ട് പൊട്ടിച്ചു. അതിന് ശേഷം നമ്മൾ സവോളയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് 2-3 പ്രാവശ്യം ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് സവോള കുറച്ചൊന്ന് വഴണ്ടതിന് ശേഷം ചെറുതായി അരിഞ്ഞു വെച്ച കിഴങ്ങ് അത് അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ചെറുതായി അരിഞ്ഞ് വെക്കാവൂ, വലുതായിട്ട് അരിഞ്ഞ് വെക്കരുത്. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ചെറുതായി അരിഞ്ഞ് വെച്ച കിഴങ്ങിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഒന്ന് ഒരു ചെറിയ തക്കാളിയുടെ പകുതി കഷ്ണം എടുത്തിട്ട് അതും ചേർക്കണേ. അതും ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെക്കണം കേട്ടോ. അപ്പോൾ അതാ ഇളക്കി കൊടുക്കുന്നതിന് മുന്നേ കുറച്ച് ഉപ്പ് ചേർക്കണേ. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്ത് അടച്ചു വെക്കുക. അടച്ചു വെച്ച് അങ്ങനെ 2-3 പ്രാവശ്യം ഇളക്കി കൊടുക്കണേ. അടപ്പ് തുറന്നിട്ട് പിന്നെ അതിന് ശേഷം അതിലേക്ക് വേണ്ട മസാലയാണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് കായപ്പൊടി. എന്നിട്ട് അതും കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ മസാലയൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ അടിയിൽ പിടിക്കാതെ നോക്കണേ. അപ്പോൾ അങ്ങനെ ദാ മസാലകളൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തു. എന്നിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെക്കണം. അങ്ങനെ 2-3 പ്രാവശ്യം ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് അങ്ങനെയാണ് വേവിക്കേണ്ടത്. അതിൽ വെള്ളം ചേർക്കാനേ പാടില്ല. അപ്പോൾ അങ്ങനെ അടച്ചു വെച്ചതിന് അടച്ചു വെച്ചത് തുറന്നതിന് ശേഷം നമ്മുടെ ഉലുവയില ചേർക്കണം കേട്ടോ. ഉലുവയില ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ടിതാ അടച്ചു വെച്ച് വേവിച്ച് അങ്ങനെ വേവിച്ചെടുത്ത് നമ്മുടെ സബ്ജി റെഡിയായി.